നന്ദനനുണ്ടായിതെന്നാശു കേട്ടൊരു പങ്ക്തിസ്യന്തനഥ പരമാനന്ദാകുലനായാൻ. നന്ദനനുണ്ടായിതെന്നാശു കേട്ടൊരു പങ്ക്തിസ്യന്തനനഥ പരമാനന്ദാകുലനായാൻ. പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർദ്ധദാനങ്ങൾ ചെയ്താൻ. പുത്രവക്ത്രാബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായതു കൈകേയീസുതൻ പിറ്റേന്നാളും സുമിത്രാപുത്രന്മാരായുണ്ടായിതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിതു സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നൗഘവസ്ത്രഗ്രാമാദിപദാർത്ഥങ്ങളെണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം. വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം. വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലെ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയീ തനയനു ഭരതനെന്നു നാമം അരുളിച്ചെയ്തു മുനി. ലക്ഷണാൻവിതനായി സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. സാമോദം ബാലക്രീഡാ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീഴുന്നു പായസാംശാനുസാരവശാൽ. കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണാപാംഗവീക്ഷണം കൊണ്ടും സാരസ്യാവ്യക്തവർണാലാപപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂകദന്താംബരചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുരസ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിതപാദാബ്ജദ്വയയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ബാലദേശാന്തെ സ്വർണാശ്വത്ഥപർണാകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണിഞ്ഞതിമഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നീടുന്ന സ്വർണദർപ്പണസമ ഗണ്ഡമണ്ഡലങ്ങളും ശാർദൂലനഖങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നൊരു കണ്ഠകാണ്ഡോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസി ചാർത്തും തുളസീമാല്യങ്ങളും നിസ്തുല പ്രഭവത്സലാഞ്ഛനവിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ടു ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങളെന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോടുമൊരലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ ഭർത്താവിനധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താർമാനിനിദാനും കളിച്ചു വിളങ്ങിനാൾ.
കഴിഞ്ഞ ദിവസം ശ്രീരാമചന്ദ്രൻ്റെ അവതാരമായിരുന്നു നാം കൂട്ടായി ചിന്തിച്ചത്. ശ്രീരാമചന്ദ്രൻ്റെ അവതാരം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പൂയം നക്ഷത്രത്തിൽ കൈകേയിക്കൊരു മര മകനെ ലഭിച്ചു, ഭരതരാജകുമാരൻ. എന്ന് മാത്രമല്ല, അതിനടുത്ത ദിവസം രണ്ട് പുത്രന്മാർ സുമിത്രയ്ക്കും ലഭിച്ചു. അതിനെ തുടർന്ന് ദശരഥ മഹാരാജാവ് പുത്രജന്മത്തെക്കുറിച്ച് തന്നെ വന്ന് അറിയിച്ച എല്ലാ ഭൃത്യജനങ്ങൾക്കും തൻ്റെ രണ്ട് കൈയും നിറയെ ആഭരണങ്ങളും അതേപോലെ വിശിഷ്ട വസ്തുക്കളുമെല്ലാം ദാനമായി വാരിക്കോരി കൊടുത്തു. തുടർന്ന് വസിഷ്ഠ മഹർഷിയുടെ നേതൃത്വത്തിൽ ആ കുമാരന്മാരുടെ ജാതകർമ്മങ്ങളെല്ലാം തന്നെ നിർവഹിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജാതകർമ്മങ്ങൾ എന്ന് നാം ഈ അവസരത്തിലൊന്ന് ചിന്തിക്കണം. ജാതകർമ്മങ്ങളെല്ലാം വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മനുഷ്യജീവിതം വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്തേ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാം എല്ലാം ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. സകല മനുഷ്യരും ആനന്ദം ആഗ്രഹിക്കുന്നു. എന്തിനു മൃഗങ്ങൾ പോലും ആനന്ദമാണ് ആഗ്രഹിക്കുന്നത്. എവിടെയാണ് ഈ ആനന്ദം കുടികൊള്ളുന്നത്? ഈ ലോകത്തിലെ സമ്പത്തിലും പ്രതാപത്തിലുമെല്ലാം ആനന്ദം കുടികൊള്ളുന്നു എന്ന് വളരെ പെട്ടെന്ന് നാം ധരിക്കുന്നു. പക്ഷേ വളരെയേറെ പരിശ്രമിച്ചു കഴിയുമ്പോഴാണ്, അന്വേഷിച്ച് കഴിയുമ്പോഴാണ് നാം അറിയുന്നത് ആനന്ദം കുടികൊള്ളുന്നത് സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ അധികാരത്തിലോ സാമ്രാജ്യത്തിലോ ഒന്നും തന്നെയല്ല. അത് കുടികൊള്ളുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നാം തന്നെയായ ആത്മാവിൻ്റെ സ്വരൂപമാണ് ആനന്ദം എന്നുള്ളത്.
ആ സ്വരൂപം മറഞ്ഞിരിക്കുന്നു. രജോ ഗുണവും തമോ ഗുണവും കൊണ്ട് ആത്മാനന്ദം മറഞ്ഞിരിക്കുന്നു. ആ രജസിനെയും തമസിനെയും കഴുകിക്കളഞ്ഞ് ആത്മാനന്ദത്തെ പ്രകാശിപ്പിക്കുക, അതാണ് നാം ജീവിതത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് അഖണ്ഡമായ ആനന്ദം സിദ്ധമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ജീവിതം. അതാണ് ജീവിതം ഒരു വിശുദ്ധീകരണമാണ് എന്ന് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് പതിനാറ് സംസ്കാരക്രിയകൾ. പതിനാറ് സംസ്കാരക്രിയകൾ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലാദ്യം വരുന്ന സംസ്കാരക്രിയകളാണ് ഈ ജാതകർമാദികൾ. അതുകൊണ്ട് തൻ്റെ മക്കൾക്ക്, പുത്രകാമേഷ്ടിയുടെ ഫലമായി ലഭിച്ച തൻ്റെ മക്കൾക്ക് അദ്ദേഹം വസിഷ്ഠൻ്റെ നിർദ്ദേശമനുസരിച്ച് ജാതകർമാദികൾ നടത്തി. വസിഷ്ഠ മഹർഷി ആ കുട്ടികൾക്ക് യഥായോഗ്യം പേരുമിട്ടു. ആ പേരുകളിട്ടതിന് കാരണമുണ്ട്. സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലേ രമിച്ചിടുന്നു നിത്യം എന്നോർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്ന് ഒരു തിരുമ തിരുനാമവുമിട്ടാനല്ലോ. എഴുത്തച്ഛൻ നമ്മോട് പറയുന്നു, ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളും ആനന്ദിക്കുന്നത് ഈ രാമനിലാണ്. കാരണം രാമൻ പരമാത്മാവാണ്. പരമാത്മാവ് ആനന്ദസ്വരൂപനാണ്. നാം അനുഭവിക്കുന്ന ആനന്ദം യഥാർത്ഥത്തിൽ പരമാത്മാവിൽ നിന്ന് വരുന്നതാണ്. അതാണ് എല്ലാ ജീവജാലങ്ങളും ഈ രാമനിലാണ് ആനന്ദിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ രാമൻ എന്നൊരു പേര് ആ കൗസല്യാതനയനിട്ടു. തുടർന്ന് അദ്ദേഹം ഭരതന് ഭരതൻ എന്ന് നാമമിടാൻ തുടങ്ങി. കാരണം എല്ലാ ജനങ്ങളെയും ഭരിക്കുവാൻ, ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജനങ്ങൾക്കും വേണ്ടുന്നതെന്തോ അത് കണ്ടറിഞ്ഞിട്ട് അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകി അവരെ പോഷിപ്പിക്കുക, അവരെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് ചലിപ്പിക്കുക, അതാണ് ഭരണം എന്ന വാക്കുകൊണ്ട് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭരണ നിപുണനാകാണ് ഇവൻ എന്ന് നേരത്തെ കണ്ടറിഞ്ഞിട്ട് ആ ഋഷി കൈകേയിയുടെ മകന് ഭരതൻ എന്ന് നാമമിട്ടു. എന്ന് മാത്രമല്ല, സുമിത്രയുടെ മക്കൾക്ക് അതിൽ മൂത്തവൻ ആ കുഞ്ഞ് എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനാണ്, അതുകൊണ്ട് ലക്ഷ്മണൻ എന്ന് ആ കുഞ്ഞിന് പേരിട്ടു. എന്ന് മാത്രമല്ല, സുമിത്രയുടെ രണ്ടാമത്തെ മകൻ ഈ ശത്രുക്കളെയെല്ലാം സംഹരിക്കുന്നതിന് അത്യന്തം കരുത്തുറ്റവനാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഋഷി അവന് ശത്രുഘ്നൻ എന്നും പേരിട്ടു. ഇങ്ങനെ നാല് രാജകുമാരന്മാർക്കും അവരുടെ സ്വഭാവത്തെയും അവരുടെ ഗുണത്തെയും അവരുടെ ഭാവികർമ്മങ്ങളെയും എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഋഷി അവർക്ക് നാമകരണം ചെയ്തു. അങ്ങനെ അച്ഛനമ്മമാരുടെ മനസ്സിനെ ഈ നാലു കുട്ടികളും വളരെയേറെ ആനന്ദിപ്പിച്ചു. അപ്പോൾ തന്നെ ഒരു കാര്യം വളരെ പ്രകടമായിരുന്നു. ലക്ഷ്മണകുമാരന് രാമനോടൊരു പ്രത്യേക അടുപ്പമുണ്ട്. അതേപോലെ തന്നെ ശത്രുഘ്നന് ഭരതനോടൊരു പ്രത്യേക മമതയുണ്ട്.
എങ്കിലും ഈ നാലു കുമാരന്മാരും ഒരു ശരീരം പോലെ ഒരു മനസ്സുപോലെ ആനന്ദത്തോടുകൂടി ആ കൊട്ടാരത്തിൽ കഴിഞ്ഞു വരുന്നത് കണ്ടിട്ട് എല്ലാ ജനങ്ങളും ആനന്ദിച്ചു. തുടർന്ന് അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ മുഹൂർത്തമായി വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഈ നാല് കുഞ്ഞുങ്ങളെയും ദശരഥ മഹാരാജാവ് കൊണ്ടുചെന്ന് എത്തിച്ചു. ഉപനയനം എന്നുള്ള ക്രിയ ഈശ്വരനാണ്, ഭൂമിയിൽ അവതരിച്ച പരമാത്മാവാണ്, യാതൊരു സംശയവുമില്ല. എങ്കിലും പരമാത്മാവ് താൻ തന്നെ ഏർപ്പെടുത്തി വെച്ചിരിക്കുന്നതായ നിയമങ്ങൾ ഒരിക്കലും അതിലംഘിക്കാറില്ല. അദ്ദേഹം ലൗകിക നിയമം അനുസരിച്ചിട്ട് ഗുരുകുലത്തിൽ ചെന്ന് വിദ്യ അഭ്യസിക്കുവാനായി ആരംഭിച്ചു. വസിഷ്ഠ മഹർഷി നാല് കുഞ്ഞുങ്ങളെയും ഉപനയിച്ചു. ഉപനയിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ സമീപത്തേക്ക് കൊണ്ട് ചെല്ലുക, വിദ്യയിലേക്ക് കൊണ്ട് ചെല്ലുക, പരമാത്മ ജ്ഞാനത്തിലേക്ക് കൊണ്ട് ചെല്ലുക, അതാണ് ഉപനയനം. അങ്ങനെ വസിഷ്ഠ മഹർഷി നാല് കുഞ്ഞുങ്ങളെയും ഉപനയിച്ചു. ആ കുഞ്ഞുങ്ങൾ അവിടെ പഠിച്ചു വന്നു. വേദങ്ങളും വേദാംഗങ്ങളും തുടർന്ന് ആയുധവിദ്യയുടെ ബാലപാഠങ്ങളും ഒക്കെ തന്നെ വസിഷ്ഠ മഹർഷി ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. വളരെ പെട്ടെന്ന് ഈ നാലു കുമാരന്മാരും അതിലെല്ലാം നിഷ്ണാതരായി തീർന്നു. ആ വിദ്യാഭ്യാസം പൂർണ്ണമായി തീരുന്ന അവസരത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ കൊട്ടാരത്തിലേക്ക് ദശരഥ മഹാരാജാവ് കൊണ്ടുവന്നു. അങ്ങനെ വളരെ ആനന്ദപ്രദമായി ദിനങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഈ നാലുകുമാരന്മാരും മഹനീയമായ കർമ്മങ്ങൾ കൊണ്ട്, ധർമ്മത്തിന് ഏറ്റവും ചേരുന്നതായ കർമ്മങ്ങൾ കൊണ്ട് മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ആനന്ദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ വേറൊരു തലം തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി ആചാര്യനായ വിശ്വാമിത്രൻ അങ്ങോട്ട് കടന്നു വരുന്നു. അതാണ് നാം തുടർന്ന് കാണുന്നത്.